Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഡബിൾ എക്സലിന്റെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം ത്രീ നയൻറ്റി ഫൈവിന്റെ കളക്ഷൻസ് ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. നല്ല കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല വൈൻ കളറാണ് വന്നിരിക്കുന്നത്. വൈനും പർപ്പിളും കൂടെയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് three ninety five double X L. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് വന്നിരിക്കുന്നത്. നല്ല ഡിസൈനൊക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു നൈറ്റിയാണ്. ഒരു കലങ്കാരിയൊക്കെ പോലത്തെ ഒരു നല്ലൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു റെഡ് പീസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നിറച്ച് ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു പീസ്, ഒരു പർപ്പിൾ പോലെ, ലൈറ്റ് പർപ്പിൾ പോലത്തെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ലൈറ്റ് ഗ്രീൻ ഡാർക്ക് ഗ്രീൻ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നല്ല കോമ്പിനേഷനാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു ഗ്രീൻ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു പർപ്പിളും പിങ്കും കൂടെയുള്ള ഒരു കോമ്പിനേഷനാണ്. നല്ല കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു കോഫി മസ്റ്റർഡ് എല്ലാം കൂടെയുള്ള കോമ്പിനേഷൻ. നല്ല കോമ്പിനേഷനാണ്. ഓറഞ്ച് ഷെയ്ഡും കൂടെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അടിപൊളിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ആ സെയിം ഡിസൈൻ തന്നെയുണ്ട് കേട്ടോ. ഇങ്ങനെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല ചേരുന്ന കളറാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ബ്രിക്ക് റെഡ് ഒക്കെ പോലത്തെ ഒരു കളറ്, പീച്ചുണ്ട്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു മെറൂണ്, മെറൂണിൽ ലൈറ്റും ഡാർക്കും ആയിട്ടുള്ളത്. പിന്നെ ഒരു വൈറ്റ് പോലത്തെ ഒരു പൂക്കളാണ് കൊടുത്തിരിക്കുന്നത്. നല്ല പൂക്കളാണ്. അതിൻ്റെ ക്ലോസർ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. എല്ലാം നല്ല അടിപൊളി ഡിസൈൻസാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡിൽ ഒരു പിങ്ക് ഡിസൈൻ വന്നിരിക്കുന്നത്. ചെറിയ ചെറിയ ഡോട്ട് പോലത്തെ ഒരു ഡിസൈനാണ്. പിങ്ക് കളറിലെ ഡിസൈൻ ഇങ്ങനെ വരും. ക്ലോസർ വ്യൂ അതിൻ്റെ ഇങ്ങനെ സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെ വരും. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്ന ഒരു ഗ്രീനും കോഫിയും കൂടെയുള്ളൊരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ കോഫി കളറാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു ഗ്രീനും വൈറ്റും കൂടിയുള്ളൊരു കോമ്പിനേഷനാണ്.
ഇങ്ങനെ വരും. എല്ലാം നല്ല നല്ല കളറല്ലേ, നല്ല ഗ്രീനും വൈറ്റും. അടുത്ത അതിൻ്റെ ഓപ്പോസിറ്റാണ്. കഴുത്തിൽ വെച്ചിരുന്ന ആ ഡോട്ട് പോലത്തത് താഴെ ഭാഗത്തും താഴെ ഭാഗത്തത് മുകളിൽ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ക്ലോസർ വ്യൂ വരും, ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് ഒരു ഫ്ലോറൽ ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല കളറല്ലേ നോക്കി, നല്ലൊരു കോഫിയും അതിനകത്ത് ഒരു പീച്ചായിട്ടുള്ള നല്ലൊരു കളറ്. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ല വൈൻ ഷെയ്ഡാണ്. വൈനിൽ നല്ല ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്, നോക്കിയേ, അടിപൊളി ഡിസൈൻ. വൈൻ ഷെയ്ഡ്, അതിൻ്റെ ഇവിടെ ഒരു നല്ലൊരു പീസ് വെച്ചിട്ടുണ്ട്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം, ഇങ്ങനെ വരും. അടുത്തൊരു പിങ്കും വൈൻ കളറും കൂടെയുള്ള കോമ്പിനേഷന്. പിങ്കൊക്കെ ഇഷ്ടമുള്ളവർ, ലൈറ്റ് കളേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല കളറാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ വൈൻ വന്നിരിക്കുന്നു. മറ്റേത് പിങ്ക്, അതിൻ്റെ ആ ഡോട്ട് ഡോട്ട് അത് വൈൻ കളറാണ്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും സെയിം തന്നെ കൊടുത്തിട്ടുണ്ട്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം, ഇങ്ങനെ വരും. പിങ്ക് ഇഷ്ടമുള്ളവർക്ക് നല്ലൊരു കളർ. ഒരു പിങ്കും കൂടെ വന്നിട്ടുണ്ട്. അതൊരു ഫ്ലോറൽ ഡിസൈനായി പിങ്ക്. അതിനിവിടെ ഒരു ഡാർക്ക് ബ്ലൂവിൽ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്ക് ഒരു സ്പെഷ്യൽ നെക്കാണ്. അതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ല നെക്കല്ലേ. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ബ്രൗൺ പോലത്തെ ഒരു കളറാണ്. ബേജ് കളർ എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഒരു കളർ. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല കളറാണ്. അതിൻ്റെ നെക്ക് നോക്കിക്കേ, ഇങ്ങനെ ഒരു നെക്ക്. അതിവിടെ തയ്ച്ച് വെച്ചേക്കും കേട്ടോ, അത് പോകത്തൊന്നുമില്ല. നല്ലൊരു നെക്കും. ത്രീ നയൻറ്റി ഫൈവ് തന്നെയാണ്, ഡബിൾ എക്സ് എൽ. അതിൻ്റെ അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ബ്ലൂവും ഗ്രീനും കൂടി ഉള്ളത്. അതിൻ്റെ പോക്കറ്റിൻ്റെ എൻഡിലും സെയിം തന്നെ. ഈ നെക്കിൽ വേറൊരു പീസ് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെ. ആദ്യം കണ്ടതിൻ്റെ കളർ ചേഞ്ചാണ്. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ, നല്ലൊരു കളറ്. അതിൻ്റെ ചെസ്റ്റ് പോർഷൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല ലുക്കായിടുമ്പോൾ നല്ല ഭംഗിയാണ്. ക്ലോസർ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെ നല്ല കളറല്ലേ. അടുത്ത ഡിസൈൻ അത് തന്നെ, അതിൻ്റെ കളർ ചേഞ്ചാണ്. നേരത്തെ ഒരു ബേജ് കളർ കണ്ടില്ലേ, അതിൻ്റെ തന്നെ ഇങ്ങനെ വരും. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. എല്ലാം double X L three ninety five. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു കളറാണ്. ഒരു യെല്ലോ കളർ വന്നിരിക്കുന്നത്. നല്ലൊരു എന്ത് മാമ്പ എന്ത് യെല്ലോയാ, നല്ലൊരു യെല്ലോ. അതിൻ്റെ ചെസ്റ്റിൽ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. നോക്കിക്കേ, ഒരു റെയർ യെല്ലോ അല്ലേ. ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും.
അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച്. പീച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളറല്ലേ? ചെറിയ ചെറിയ ഡിസൈൻ വന്നിട്ടുണ്ടോ, നല്ല പീച്ചാണ്. അതുപോലെ അതിൻ്റെ നെക്ക് നോക്കിയേ, ഇങ്ങനെ നല്ല ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത് വേറൊരു നെക്കാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ ഒരു ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ടുണ്ട്, ബാക്കിയെല്ലാം പ്ലെയിൻ ആയിട്ട്. എന്ന് വെച്ചാൽ ഒരു പീസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ആ നെക്ക് വെക്കുന്നതിന് പകരം ചെസ്റ്റിലാണ് ഒരു പീസ് വെച്ചിരിക്കുന്നത്. പോക്കറ്റിൻ്റെ എൻഡിലും ഈ സെയിം തന്നെ പീസ് വെച്ചിട്ടുണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതും ത്രീ നയൻറ്റി ഫൈവ് തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്, ഡബിൾ എക്സ് എൽ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബേജ് കളർ, ബേജ് കളറും ഡാർക്ക് ബ്ലൂവും കൂടെ ഇങ്ങനെ വരും. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിങ്കും ഡാർക്ക് ബ്ലൂവും ഇങ്ങനെ വരും ക്ലോസർ വ്യൂ, ഫുൾ വ്യൂ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പർപ്പിളാണ്. Purple floral design dark blue തന്നെ. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് ഒരു വൈൻ കളറും പിന്നെ ഒരു പിങ്ക് കളറും, നല്ല കോമ്പിനേഷനാണ്. ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇങ്ങനെയാണ് ക്ലോസർ. നല്ല രസം ഇത് കാണാൻ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഗ്രീനിലാണ്. ഗ്രീനിൽ ചെറിയ ചെറിയൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ചെസ്റ്റ് പോർഷനിൽ ഗ്രീനിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ. അതിനകത്ത് വേറൊരു പീസാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ നല്ലൊരു മാംഗോ ഡിസൈൻ, നല്ല ഡിസൈൻ അല്ലേ? ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവ് തന്നെയാണ്, ഡബിൾ എക്സ് എൽ. ഇനി ലാസ്റ്റ് ഒരു പീസ് വന്നിരിക്കുന്നത് വൈറ്റിൽ ഡിസൈനായിട്ട് ഡബിൾ പൈപ്പിംഗ് ആയിട്ടൊക്കെ വന്നിട്ടുള്ളൊരു മോഡലാണ്. അതിൻ്റെ ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ. പിങ്ക് ഉണ്ട്, പിങ്ക് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഡാർക്ക് ബ്ലൂ ഉണ്ട്, എല്ലാം കൂടി ഉള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ ഡബിൾ എക്സലിൻ്റെ ഏലങ്കട്ട് നെറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.